ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അഹാന കൃഷ്ണ തുടക്കം കുറിച്ചത്. ഈ സിനിമയ്ക്ക് മുന്നേ അവസരങ്ങൾ വന്നിരുന്നുവെങ്കിലും പഠനം പൂർത്തിയായ ശേഷം സിനിമ എന്നായിരുന്നു തീരുമാനം. അഭിനയം മാത്രമല്ല സംവിധാനത്തിലും താല്പര്യമുള്ള താരപുത്രി ഇടയിലൊരു ഷോർട്ട് ഫിലിമും ചെയ്തിരുന്നു. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനാണ് ആഗ്രഹം. ദൈർഘ്യം കുറവാണെങ്കിലും ആളുകൾ ഓർത്തിരിക്കുന്ന ഈ തരത്തിലായിരിക്കണം കഥാപാത്രം എന്നതിൽ നിർബന്ധമുണ്ടെന്നും അഹാന വ്യക്തമാക്കിയിരുന്നു. എണ്ണാനേറെയില്ലെങ്കിലും ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം സംതൃപ്തി തന്നവയാണെന്ന് അവർ പറഞ്ഞിരുന്നു. കുടുംബത്തിലെ മൂത്ത കുട്ടിയായതിനാൽ അമ്മു ഞങ്ങളുടെ പരീക്ഷണ വസ്തുവായിരുന്നു എന്ന് കൃഷ്ണകുമാറും സിന്ധുവും പറഞ്ഞിരുന്നു. പാരന്റിംഗ് എന്താണെന്നും കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നതെന്നുമൊക്കെ പഠിച്ചത് അമ്മുവിലൂടെയാണ്. ചെറുപ്പത്തിൽ നല്ല ചബ്ബിയായിരുന്നു അമ്മു. ആരെന്ത് കൊടുത്താലും കഴിക്കുന്ന പ്രകൃതമാണ്. വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം ചോദിച്ച് വാങ്ങിക്കഴിക്കും. പച്ചക്കറി കഴിപ്പിക്കാനൊന്നും പാടുപെടേണ്ടി വന്നിട്ടില്ല. എല്ലാം ആസ്വദിച്ച് കഴിക്കുന്ന ശീലക്കാരിയാണ്. ഇപ്പോഴും അമ്മു അതുപോലെ തന്നെയാണെന്നായിരുന്നു അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ അഹാനയും ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ Q&Aയിലൂടെ പങ്കുവച്ച വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഓമി വന്നതിന് ശേഷമുള്ള മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അഹാനയുടെ മറുപടി ഓമിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചായിരുന്നു. അഹാന എന്നല്ലാതെ അമ്മു എന്ന് വിളിച്ച് കേൾക്കുമ്പോൾ സന്തോഷമാണ് തോന്നാറുള്ളതെന്നും താരപുത്രി വ്യക്തമാക്കിയിരുന്നു. സഹോദരിമാരൊന്നും ചേച്ചി എന്ന് വിളിക്കാറില്ല. പേര് വിളിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയാണ് ഞങ്ങളെന്ന് നാലുപേരും പറഞ്ഞിരുന്നു. സൺഡേ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുടുംബസമേതമായുള്ള ഫോട്ടോയായിരുന്നു റിപ്ലൈ. അർജുൻ, ഇഷാനി, അശ്വിൻ, ദിയ, ഓമി, ഹൻസിക, സിന്ധു കൃഷ്ണ എല്ലാവരോടൊപ്പമായി പുറത്തു പോയതിന്റെ സന്തോഷമായിരുന്നു പങ്കുവച്ചത്. സമയം കിട്ടുമ്പോഴെല്ലാം ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോയി ആസ്വദിക്കുന്നവരാണ്. ഭക്ഷണവും യാത്രകളുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. വ്ലോഗിലൂടെയായി ആ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുമുണ്ട്. വിവാഹമാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്നവരല്ല ഞങ്ങൾ. മക്കളുടെ കാര്യങ്ങൾ അവരായിട്ട് തന്നെ സെറ്റാക്കട്ടെ. പെൺമക്കളാണെന്ന് കരുതി ഒരു പ്രായമെത്തുമ്പോൾ അവരെ വിവാഹം ചെയ്ത് വിടണമെന്ന് ചിന്തിക്കുന്നവരല്ല ഞങ്ങൾ. അക്കാര്യത്തിൽ ആശങ്കകളൊന്നുമില്ലെന്ന് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും തുറന്നു പറഞ്ഞിരുന്നു. ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ അടുത്തത് ആരുടേതാണെന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. സമയമാവുമ്പോൾ അത് നടന്നോളുമെന്നായിരുന്നു അഹാനയുടെ മറുപടി. നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാമ്പത്തിക കാര്യങ്ങളുമെല്ലാം സ്വയം തീരുമാനിക്കണം. പണക്കാരനെ വിവാഹം ചെയ്താൽ എല്ലാമായി എന്ന് കരുതരുത്. നിങ്ങളിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കുക. സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുക എന്നായിരുന്നു സ്ത്രീകൾക്ക് നൽകാനുള്ള ഉപദേശത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടി.